Hi കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കൂർക്ക കൊണ്ടിട്ടുള്ള മെഴുക്കുവരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മളിവിടെ അര കിലോ കൂർക്കയാണ് എടുത്തിരിക്കുന്നത്. കൂർക്കയൊക്കെ ഒരു മൂന്നാല് വട്ടം കഴുകി അതിലെ മണ്ണൊക്കെ കളഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂർക്ക വേഗം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഒരു അരമണിക്കൂർ നേരം നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചത് വെക്കണം. നമുക്കൊരു അരമണിക്കൂറിന് ശേഷം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ വേവിക്കാൻ വെക്കാൻ. അപ്പോൾ ആ ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം എല്ലാ സ്ഥലത്തേക്കും പിടിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇനി മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മളുടെ കൂർക്കയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. ഇപ്പം ഇത് പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം നമ്മൾ അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കാൽ സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് തൊലിയോട് കൂടി നമ്മൾ ചതച്ചെടുത്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നല്ല എരിവുള്ള രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടണം. പിന്നെ ഒരു പത്തല്ലി ചുമന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മളിവിടെ എരിവിനായിട്ട് ഈ പച്ചമുളകും പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉള്ളിക്കും മുളകിനുമൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കൂർക്ക ഉപ്പിട്ട് വേവിച്ചത് കൊണ്ടിട്ട് നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മളിതിന് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം നന്നായിട്ടൊന്ന് വഴണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളിയുടെയൊക്കെ ഒന്ന് കളറ് മാറാൻ വേണ്ടിയാണ് നമ്മൾ ഈ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മുടെ കൂർക്കയിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതാണ്. ഇപ്പം നമ്മളുടെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ഉള്ളിയിലൊക്കെ മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കൂർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ കൂർക്ക ഇതിൽ കിടന്ന് നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം. അതുവരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കൂർക്കയൊന്നും ഒരുപാട് ഉടഞ്ഞു പോകാൻ പാടില്ല.
ഇപ്പോൾ ഏകദേശം നമ്മുടെ കൂർക്കയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അര സ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ചും കൂടി നമ്മുടെ കൂർക്കയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മളുടെ കൂർക്കയൊക്കെ ഏകദേശം നന്നായിട്ട് മൂത്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. Thanks for watching.